Hey, hello, welcome back guys. Yes, അങ്ങനെ സമയമായിരിക്കുകയാണ്. സൂപ്പർ ലീഗ് കേരള, അതെ, കേരളത്തിന്റെ സ്വന്തം ലീഗ് ഇന്ന് സ്റ്റാർട്ട് ചെയ്യുകയാണ്. Forca Kochi vs Malappuram FC. Jawaharlal Nehru സ്റ്റേഡിയത്തിൽ ഇന്ന് 7:30-ക്കാണ് ആദ്യത്തെ മത്സരം നടക്കാൻ പോകുന്നത്. ISLന് കൊടുക്കുന്ന അതേ രീതിയിലുള്ള പ്രൊമോഷൻ സ്റ്റാർ ഈ ഒരു ലീഗിന് കൊടുത്തിട്ടുണ്ട് എന്നുള്ളത് വളരെയധികം സന്തോഷം തരുന്നൊരു കാര്യം തന്നെയാണ്. സൂപ്പർ ലീഗ് കേരള ആക്ച്വലി എല്ലാവരും തന്നെ ആശിച്ചിരുന്നൊരു ലീഗാണ്. കാരണം നമ്മുടെ ഡൊമസ്റ്റിക് ടാലൻസ് വളർത്തിക്കൊണ്ടുവരാൻ അല്ലെങ്കിൽ നമുക്ക് ടാലന്റുള്ള പിള്ളേരെ കണ്ടെത്തുവാൻ, കാണാൻ എല്ലാം സഹായിക്കുന്ന ഒരു ലീഗ് തന്നെ ആയിരിക്കും ഇത്. പോരാത്തതിന് നല്ല രീതിയിലുള്ള കുറച്ച് ഫോറിൻ പ്ലേയേഴ്സിനെ ആഡ് ഓൺ ചെയ്യാൻ ടീമുകൾക്ക് സാധിച്ചിട്ടുണ്ട്. വളരെ കിടിലനൊരു ലീഗ് തന്നെ ആയിരിക്കുമെന്ന് പ്രതീക്ഷ ഉണ്ട്. നമ്മുടെ ISLലെ പഴയ താരങ്ങളൊക്കെ പല പല ടീമുകളിൽ കളിക്കുന്നുണ്ട്. റാഫേൽ അഗസ്റ്റോ ഉണ്ട്, ബെൽഫോർട്ട് ഉണ്ട്, അങ്ങനെ ഒരുപാട് താരങ്ങൾ. ഇപ്പം നോക്കിക്കഴിഞ്ഞാൽ അനസിടത്തൊടിക മലപ്പുറം FCയുടെ കൂടെ ഉണ്ട്. അപ്പം മൊത്തത്തിൽ നോക്കിക്കഴിഞ്ഞാൽ ഭയങ്കര കിടിലൻ ത്രില്ലിംഗ് ആയിട്ടൊരു മാച്ച് തന്നെ കാണാമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. പോരാത്തതിന് കേരളത്തിലെ ഫുട്ബോളിന്റെ വലിയൊരു കോട്ട എന്ന് പറയുന്ന സൈഡ് തന്നെയാണ് മലപ്പുറം എന്നുള്ളത് നമുക്ക് അംഗീകരിക്കാതിരിക്കാൻ കഴിയില്ലാത്തതാണ്. സോ മലപ്പുറം ഈ ഒരു സൈഡിലേക്ക് വരുമ്പോൾ ഓൾറെഡി അനസിടത്തൊടിക്ക് സൂചിപ്പിച്ചൊരു കാര്യമുണ്ടായിരുന്നു, പ്രതീക്ഷിച്ചതിലും വലിയൊരു ഫാൻ ഫോളോയിങ് അല്ലെങ്കിൽ ഫാൻ സപ്പോർട്ട് ഇപ്പോൾ തന്നെ ഓൾറെഡി കിട്ടിയിട്ടുണ്ട്. സോ അതൊരു രീതിയിൽ നോക്കുകയാണെങ്കിൽ വലിയൊരു പ്രഷർ നൽകുന്നുണ്ട്, ഒരു രീതിയിൽ നോക്കുകയാണെങ്കിൽ വലിയൊരു കോൺഫിഡൻസ് നൽകുന്നുണ്ട്. സോ അവർക്ക് വേണ്ടി പ്രൂവ് ചെയ്ത് കാണിക്കുക എന്നുള്ളത് ഇവരുടെ സ്ഥലത്ത് ഒരു പ്രഷർ തന്നെയാണ്. അതൊരു സൈഡിൽ നോക്കുമ്പോൾ കോൺഫിഡൻസ് തന്നെയാണ്. നമുക്ക് സ്ക്വാഡുകളിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഇപ്പോൾ നമ്മുടെ മലപ്പുറം FCയുടെ സ്ക്വാഡ് നോക്കിക്കഴിഞ്ഞാൽ ടെൻസിൻ സാന്തു, അതോടൊപ്പം തന്നെ Mithun V, Bhavajith TK, Nandu Krishna P, Muhammad Mushraf, Ruben Graces, Anas Edathodika, Gurjinder Kumar, George D'Souza, Ajith Kumar, ഐറ്റർ അൽഡോ, Fazlur Rahman, Muhammad Nisham A, Muhammad Jasim, Ajay Krishnan, Arun Raj P, Joseba Beitia, Miltonil Adekar, Sergio Barbosa Junior, Alex Sanchez. Alex സാഞ്ചസിനെ എല്ലാവർക്കും അറിയാം, ഗോകുലം കേരളയിൽ കളിച്ചിട്ടുള്ള താരമാണ്. പിന്നെ അതുപോലെ തന്നെ റിസ്വാൻ അലി എടക്കാവിൽ, പിന്നെ പെഡ്രോ മൻസി, നവീൻ കൃഷ്ണ, ബുജൈർ വി. ഇവിടേക്ക് നോക്കുകയാണെങ്കിൽ ഈ ഒരു മലപ്പുറത്തിന്റെ സൈഡിലേക്ക് നോക്കുകയാണെങ്കിൽ കൂടുതലും സ്പെയിനിൽ നിന്നുള്ള ഫോറിൻ താരങ്ങളെയാണ് നമുക്കവിടെ കാണാൻ സാധിക്കുന്നത്. സ്പെയിൻ ഒറിജിനായിട്ടുള്ള ഫോറിൻ താരങ്ങളാണ് അവരുടെ സ്ക്വാഡിലുള്ളത്. നെക്സ്റ്റ് എന്ന് പറഞ്ഞാൽ forca Kochi. Forca കൊച്ചിയും ഒരു കിടിലൻ സ്ക്വാഡുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഇപ്പോൾ forca Kochi സ്ക്വാഡ് നോക്കുകയാണെങ്കിൽ ഞാനത് സിസ്റ്റത്തിന്റെ സ്ക്രീനിലായിട്ടിരുന്നത്, സോറി, ആ സ്ക്വാഡ് വായിക്കാം ഗൈസ്. അപ്പം അജയ്, അൽകേഷ്, അതോടൊപ്പം തന്നെ അമീൻ കെ, അനുരാഗ്, പിന്നെ അർജുൻ, അർജുൻ ലാൽ, ഹജ്മൽ, ജാസിൽ, ഓൾസോ ലിജോ കെ, നൗഫൽ കെ, നിഥാൽ, നിജോ ഗിൽബർട്ട്. നിജോ ഗിൽബർട്ടിനെ എല്ലാവർക്കും അറിയാവുന്ന താരമാണ് കേട്ടോ. പിന്നെ നിതിൻ, ഒമ്രൈൻ, രാഹുൽ, രമിത് PK, also Rafale Augusto, എങ്കുബോ, സാൽ ഉണ്ട്, അതോടൊപ്പം തന്നെ ശ്രീനാഥ്. ഇതാണ് ഓൾസോ നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന സുഭാഷിഷും അവരുടെ ഒരു ഗോൾ കീപ്പറാണ്. സോ ഇതാണ് ഫോഴ്സ കൊച്ചിയുടെ സ്ക്വാഡ് വരുന്നത്. എന്തായാലും ഒരു കിടിലൻ മത്സരം തന്നെ പ്രതീക്ഷിക്കാം. അതുപോലെ തന്നെ ഇത് സ്ട്രീമിംഗ് ഉള്ളത് നമ്മുടെ സ്റ്റാർ സ്പോർട്സിലും അതോടൊപ്പം തന്നെ ഹോട്ട്സ്റ്റാറിലാണ് OTT streaming. Star സ്പോർട്സിൽ 7:30 തൊട്ട് തത്സമയം ഉണ്ടായിരിക്കും. എന്തായാലും നമ്മുടെ ചാനലിൽ ലൈവ് വാച്ച് അലോങ് ഉണ്ടായിരിക്കുന്നതാണ്. So stay tuned for more updates. It's me Google signing out. Bye bye guys.